Hello, welcome back to my channel. നമ്മളിന്ന് ഒരു ട്രിപ്പ് പോകുന്ന കാര്യം അന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, അതിൻ്റെ പർച്ചേസിന് വേണ്ടി വന്ന കേട്ടോ ലുബ്ലിയാനയിലോട്ട്. ഇതാണ് new town, Ljubljana new town ആണിത്. നമ്മളിവിടെ സിറ്റി പാർക്ക് എന്ന് പറഞ്ഞൊരു ഷോപ്പിംഗ് കോംപ്ലക്സിലോട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് എക്സാക്ട്ലി സിറ്റി കേട്ടോ. ഇവിടെയാണ് ഷോപ്പിങ്ങിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉള്ളത്. എല്ലാ ഷോറൂംസും ന്യൂ ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ ഔട്ട്ലെറ്റ്സൊക്കെ ഇവിടെയാണുള്ളത്. ആൻഡ് ഓൾസോ ഡിസംബറും വിൻ്റർ സ്റ്റാർട്ട് ചെയ്തതിൻ്റെയും പിന്നെ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ പരിപാടികളൊക്കെ ഇവിടെ ഇവൻറ്റ്സും കോൺസേർട്സൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മോള് ഫുള്ള് ലൈറ്റിങ് ചെയ്തിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഡിസംബർ അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീക്കെൻഡ്സ് അല്ലെങ്കിൽ പോലും വർക്കിംഗ് ഡേയ്സിൽ പോലും ഭയങ്കര ക്രൗഡായിരിക്കും എല്ലായിടത്തും. അതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി. മോള് ഫുള്ളി സെൻട്രലൈസ്ഡ് ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് കൂളായിട്ട് നടക്കാൻ പറ്റുന്നത്. പുറത്ത് അത്രയും തണുപ്പ്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഹാപ്പിയായിട്ട് നടക്കാൻ പറ്റില്ല. അങ്ങനെ അതാണ് വെതർ ഇവിടുത്തെ കേട്ടോ. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അതാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ ഓണം വിഷു ഷോപ്പിങ്ങില്ലേ, ആ ഒരു പ്രതീതിയാണ് ഫുള്ളി. കാരണം ഫാമിലിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഔട്ടിങ്ങിന് വന്നിരിക്കുന്ന ഒരു സമയമാണ്. ഇതുപോലെ ഇങ്ങനെ ക്രൗഡായിട്ട് ഇങ്ങനെ സമ്മറിൽ പോലും നമ്മളിവിടെ കണ്ടിട്ടില്ല. പിന്നെ ബ്ലാക്ക് ഫ്രൈഡേ ടൈം കൂടെ ആയതുകൊണ്ട് ഫുള്ളി ഓഫറാണ്. എവിടെ നോക്കിയാലും ഓഫർ ഓഫർ ഓഫർ. അതാ ഇത് കണ്ടപ്പോൾ എനിക്കും ഇന്ന് ഇരുന്ന് ഫോട്ടോ എടുക്കാനൊരാഗ്രഹം. അങ്ങനെ ഞാനും കഴിച്ചൊരു ഫോട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണേ. ചുമ്മാ കറങ്ങി നടപ്പ്, അത് തന്നെ. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. അതിനാണ് ഞാൻ എൻ്റെ ക്യാമറാമാനിനെ താഴോട്ട് വിളിച്ചത്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അപ്പൂപ്പൻ അവിടെ നിന്ന് കോപ്പർ വയറിൽ അതിനകത്ത് പേളും സ്റ്റോണും ഷെല്ലൊക്കെ വെച്ചിട്ട് ഹാൻഡ് മെയ്ഡായിട്ട് ഇങ്ങനെ ട്രീസ് ഉണ്ടാക്കുന്ന കണ്ടത്. ഓരോന്ന് നോക്കി നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഒരു ഞെട്ടിക്കുന്ന കാഴ്ച ഞങ്ങൾ കണ്ടത് ഗൈസ്. ഫസ്റ്റ് ലുക്കിൽ ഇത് ജസ്റ്റ് ഒരു നൈഫ് അത്രയേ ഉള്ളൂ, ചിക്കനൊക്കെ വെട്ടാൻ യൂസ് ചെയ്യുന്നൊരു നൈഫ്. ബട്ട് ഇത് അതല്ല ആക്ച്വലി. ഇത് ജപ്പാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഹാൻഡ് മെയ്ഡഡ് ആയിട്ടുള്ള ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു ടൈപ്പ് ഓഫ് നൈഫാണ്. നാട്ടിൽ ഇതിന് എന്താ വില എന്നറിയോ? ഇരുപത്തയ്യായിരം രൂപയിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. കിളി പോയില്ലേ ഒന്ന് ഞങ്ങൾക്കും. ഇതിനിടയ്ക്ക് നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ നടന്നായിരുന്നു കേട്ടോ. ഭയങ്കര ക്രൗഡായതുകൊണ്ട് അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അങ്ങനെ വിശന്നപ്പോൾ ഡിന്നർ അവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് വെച്ചു. അപ്പോഴതാ വേറൊരു സംഭവം ഇത് കണ്ടു. കഴിച്ച പ്ലേറ്റ് നമ്മൾ തന്നെ അവിടെ കൊണ്ടുവയ്ക്കണം, അതാണ് വേറൊരു പാറിൻ്റെ ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ നമ്മൾ കഴിക്കാൻ പോയത്. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് നേരെ തുണി എടുക്കാൻ വേണ്ടി പ്രിമാർക്ക് എന്നാണ് കേട്ടോ ഈ ഷോറൂമിൻ്റെ പേര്. ഫുള്ളി വിൻ്റർ കളക്ഷൻസ് ആയിരുന്നു ഓൾ. അങ്ങനെ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞ് സിറ്റി പാർക്കിൽ നിന്ന് നമ്മൾ വീണ്ടും ലുബ്ലിയാന ഓൾഡ് ടൗണിലോട്ട് ജസ്റ്റ് ലൈറ്റിംഗ് ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. എല്ലാവരുടെയും ഭാവം ഈ തണുപ്പൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല എന്നുള്ള രീതിക്കാണ് എല്ലാവരും പുറത്ത് ഇതുപോലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അന്നത്തെ ദിവസം അവിടെ ഇവൻറ്റ് എന്തോ നടക്കുന്നുണ്ടായിരുന്നു, ലൈക്ക് എ കോൺസേർട്ട് തോന്നുന്നു. എല്ലാവരും വിൻ്റർ welcome ചെയ്ത് ക്രിസ്മസിന് വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു സിറ്റുവേഷനാണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു, ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ളൊരു ടൈമാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ. തണുപ്പിൻ്റെ ഒരു പ്രശ്നം മാത്രമേ നമുക്കവിടെ ഫീൽ ചെയ്തിട്ടുള്ളൂ.
എനിക്ക് ആ പട്ടിയെ കണ്ടിട്ട് ഭയങ്കര സങ്കടം തോന്നി, പാവം, അതിനും തണുക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ ഓൾഡ് ടൗണിൻ്റെ ഇപ്പോഴത്തെ കാഴ്ചയാണ് കേട്ടോ ഇത് മുഴുവൻ കാണുന്നത്. എല്ലാം ലൈറ്റിങ് ചെയ്തിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ആ ടൗൺ മുഴുവൻ കാണാനായിട്ട്. ഈ തണുപ്പൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമല്ല കേട്ടോ. എല്ലാവരും അത് ഇൻവൈറ്റ് ചെയ്ത് ഹാപ്പി ആയിട്ട് ചില്ല് ചെയ്ത് വൈബായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് ഈ തണുപ്പ് സഹിക്കാനുള്ള ആരോഗ്യം വളരെ കുറവാട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അപ്പം തന്നെ അവിടെ നിന്ന് സ്ഥലം വിട്ടു. പെട്ടെന്ന് തന്നെ റൂമിലെത്തണമെന്നായിരുന്നു. ഇനി അടുത്തൊരു വിൻ്റർ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. ആ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. അതുവരെ അത് സീക്രട്ടായിട്ട് ഇരിക്കട്ടെ. അപ്പം എനിവേ ബൈ.